കൊച്ചി പുറംകടലിൽ മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ എം എസ് സി എൽസ ത്രീ എന്ന ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കുറ്റപത്രം നൽകുന്നത് വൈകും. ഫോർട്ട് കൊച്ചി തീരദേശ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കപ്പൽ കമ്പനി ഒന്നാം പ്രതിയും നാവികർ കൂട്ടുപ്രതിയുമാണ്. മർക്കന്റൈൻ മറൈൻ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കുറ്റപത്രം നൽകാൻ കഴിയൂ എന്ന് തീരദേശ പോലീസ് അറിയിച്ചു. ഈ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഡി ജി ഷിപ്പിംഗിന്റെ പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എം എസ് സി കമ്പനിയുടെ വിശദീകരണം തേടും. കസ്റ്റഡിയിലുള്ള നാവികരിൽ നിന്ന് മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. എം എം ഡി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലല്ലാതെ കുറ്റപത്രം നൽകാൻ കഴിയില്ലെന്ന് പോലീസ് പറഞ്ഞു. അതിനിടെ നഷ്ടപരിഹാരം തേടി കേരള സർക്കാർ ഹൈക്കോടതിയിൽ അഡ്മിറാലിറ്റി നേരിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും അത് കമ്പനിയിൽ നിന്ന് ഈടാക്കി നൽകണമെന്നുമാണ് സർക്കാരിന്റെ ആവശ്യം. അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പൽ പൂർണ്ണമായും മുങ്ങിക്കഴിഞ്ഞു. അതിൽ നിന്ന് നാൽപ്പത്തഞ്ച് കണ്ടെയ്നറുകളാണ് കേരളത്തിന്റെ തീരത്ത് അടിഞ്ഞത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെ വലിയ നാശനഷ്ടം സംഭവിച്ചു എന്നും പരിസ്ഥിതിക്കും തീരദേശ മേഖലയിലും കപ്പൽ ഛേദത്തെ തുടർന്നുള്ള നഷ്ടപരിഹാരങ്ങൾ വളരെയധികമാണെന്നും സർക്കാർ നൽകിയ ഹർജിയിൽ പറയുന്നു.